ഒരു ബിഗ് ബോസ് ഫ്ലാഷ് ബാക്ക് ഉണ്ട്. സീക്രട്ട് ഏജന്റ് ലാലേട്ടനെ വിമർശിച്ചത്. അത് സീക്രട്ട് ഏജന്റ് അവിടെ മത്സരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു സീക്രട്ട് ഏജന്റ് എന്നെ കുറ്റം പറയണം. നമ്മുടെ ഹരിശ്രേഷോ അല്ല ഹരിശ്രേഷോ അല്ലോ നമ്മുടെ ജഗദീഷ് ആരായിരുന്നത്, സിദ്ദിഖ് പറഞ്ഞ പോലെ മുകേഷ് മുകേഷ് ഫിക്സ് മുകേഷ് ലോക്ക് ചെയ്തു. ഭയമുള്ളവൻ എന്തിനാടാ ഈ പണിക്ക് നിൽക്കുന്നേ, നിനക്ക് വേറെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നത്. ഇരുന്നപ്പോഴത്തേന് mohanlal വന്നിട്ട് എന്നെക്കുറിച്ച് രണ്ട് കുറ്റങ്ങൾ പറയൂ പ്ലീസ് പറയൂ എന്ന് പറഞ്ഞ് വന്നതല്ലല്ലോ. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമത്, നമ്മുടെ ചെകുത്താനെ പിടിച്ച് തളച്ചിട്ട് വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. chekuthan ഇത്തരത്തിൽ വായി തോന്നിയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാനുണ്ടായ കാരണമാണ് നമ്മൾ ഒന്നാമത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണൻ ചെകുത്താനെ അനുകൂലിച്ച് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. നിങ്ങളിൽ കുറച്ച് പേര് ആ വീഡിയോ കാണുകയും ചെയ്തു. നിങ്ങൾ കണ്ട സപ്പോർട്ടിന് ഞാൻ ആദ്യമേ തന്നെ ഹൃദയത്തിൽ നിന്ന് നന്ദി അർപ്പിക്കുന്നു. നമ്മളുടെ വീഡിയോ കാണുന്നതിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം ആളുകൾ subscribe ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് ആ subscribe ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ, ഒരു ക്ലിക്ക് അങ്ങ് വെച്ച് കൊടുത്തേക്കുക. അത് എൻ്റെ ഒരു ഗ്രോത്തിന് വലിയ കാരണമാവും. ഈ ചാനലിൻ്റെ തുടക്ക സമയമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഇപ്പോഴും എപ്പോഴും വളരെ അനിവാര്യമാണ്. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. വിഷയത്തിലേക്ക് കടക്കുമ്പോൾ chekuthan നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ലാലേട്ടനെതിരെ സംസാരിച്ചതും കാലാകാലങ്ങളായി എതിരെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ എതിരെ സംസാരിച്ചത് വളരെ ഒരു പ്രശ്നമായി വരികയും അതിന് അദ്ദേഹത്തെ arrest ചെയ്യുന്ന കസ്റ്റഡിയിലെടുക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണെന്ന് ഷോർട്ടായി പറഞ്ഞത്. mohanlal ഇനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ അതേ mohanlal എന്ന സെലിബ്രിറ്റിയെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹം ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ആർമിയെക്കുറിച്ചുമൊക്കെ വളരെ മോശമായ പരാമർശങ്ങളാണ് chekuthan നടത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് amma സംഘടന case ഇന് പോവുകയും അതേ തുടർന്ന് അദ്ദേഹം കസ്റ്റഡിയിലാകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചു. ഇതൊക്കെ സംഭവിച്ചതിന് ശേഷം ഈ chekuthan എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് അറിയണ്ടേ? എന്തിനാണ് നമ്മൾ ഈ കേസൊക്കെ കൊടുത്ത് ഒരാളെ ശിക്ഷിച്ച് അല്ലെങ്കിൽ ഒരാളുടെ ഇത്തരത്തിലൊരു സിറ്റുവേഷനിലൂടെയൊക്കെ കടത്തിവിടുന്നത്? അയാൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാകണം, മാനസാന്തരം ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ ചെകുത്താന് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടോ എന്ന് നമുക്കറിയണ്ടേ? ആ അതിൻ്റെ ഡിസ്കഷനിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഇദ്ദേഹം സംസാരിച്ച, മാധ്യമങ്ങളോട് സംസാരിച്ചൊരു സാധനം ഞാൻ കാണിച്ചു തരാം, പോയി കണ്ടിട്ട് വാ.
ചില വാക്കുകൾ, ആ ചില വാക്കുകളാണ് അതിനകത്ത് പ്രശ്നം എന്ന് പറയുന്നത്.
ഇലക്ട്രൽ ആർമിയുടെ ഭാഗമാണല്ലോ.
ഞാൻ അങ്ങനത്തെ വാക്കുകളൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാനൊരു പ്രശ്നത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് അവിടെ. അപ്പൊ അത് ചൂണ്ടിക്കാണിച്ചതിൽ ചില അക്ഷരത്തെറ്റ് പറ്റി എന്ന പോലത്തെ ഒരു കേസാണ്. ഇല്ല,
അദ്ദേഹത്തെ അപമാനിക്കാൻ കരുതി കൂട്ടി ചെയ്തെന്ന തരത്തിലാണ് ഈ പരാതി വന്നേക്കുന്നത്.
അല്ല, അദ്ദേഹത്തെ അവമാനിക്കാൻ ഞാനായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ലെന്ന്. അതിനകത്ത് ഇപ്പൊ ഞാൻ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് പേര് ഇതേ കാരണം പറയുന്നുണ്ട്. പക്ഷെ എനിക്കൊരു ഇച്ചിരി എന്താ പറയാ, ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ല, അതുകൊണ്ടാണ്.
അജു പറഞ്ഞ കമന്റിനകത്ത് കുഴപ്പങ്ങളൊന്നും ഉള്ളതായിട്ട് അജു തോന്നുന്നില്ല.
ഞാൻ പറഞ്ഞതിനകത്ത് കമന്റിൽ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അതൊരു ഏത് ഇപ്പൊ india മാത്രമല്ല, ഏത് രാജ്യത്താണെങ്കിലും നമുക്ക് പറയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ നടക്കാൻ പാടില്ല.
നിങ്ങളെല്ലാവരും കണ്ടല്ലോ, പുള്ളി ഇപ്പോഴും ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ് എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ പറഞ്ഞതിലെ വാക്കുകൾ ചെറുതായി ഒന്ന് മാറിപ്പോയി. വാക്കുകളാണ് പ്രശ്നമായത്. ഏറെക്കുറെ ശരിയായിരിക്കാം. ആർക്കും ആരെയും സുതാര്യമായ രീതിയിൽ വിമർശിക്കാനുള്ള അവകാശം തീർച്ചയായും india മഹാരാജ്യത്തുണ്ട്. അത് സുതാര്യമായില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്നും വന്ന പ്രശ്നം. അദ്ദേഹം ഒരുപാട് മോശമായ രീതിയിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം അഭിസംബോധന ചെയ്തത്. ഈ ഇറങ്ങിയതിന് ശേഷം ഇദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള റിഗ്രറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ചെയ്തത് പൂർണ്ണമായും ശരിയാണ്, എൻ്റെ നിലപാടുകൾ അതിൽ അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കും എന്ന ഒരു സ്റ്റാൻഡിലാണ് നിലവിലും അദ്ദേഹം നിൽക്കുന്നത്. ഇതിന് ഇത് ഇങ്ങനെ വരുമ്പോഴത്തേന് എനിക്ക് ഓർമ്മ വരുന്ന ഒരു പഴഞ്ചൊല്ലാണ്, നായുടെ വാല് പന്തിരണ്ട് കൊല്ലം പൈപ്പിലിട്ട് വെച്ചാലും നിവരില്ല എന്നുണ്ടല്ലോ. നായയെ അപമാനിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ആ പഴഞ്ചൊല്ല് ഞാൻ കട്ട് ചെയ്ത് കളയുകയാണ്. ഇദ്ദേഹം ഒരു കാലത്ത് നന്നാകാൻ പോകുന്നില്ല. അദ്ദേഹം പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നൊരു നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. എന്നാൽ ഇങ്ങനെ മാധ്യമങ്ങളോട് സംസാരിച്ചതിന് ശേഷം ഒരുപാട് നെഗറ്റീവ് ഉണ്ടായതുകൊണ്ടായിരിക്കാം ഈ നിലപാടിൽ നിന്ന് ചെറിയൊരു മാറ്റം തൊട്ടടുത്ത് തന്നെ ഉണ്ടായി. ആ നിലപാടിലുണ്ടായ ചെറിയ മാറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൂടെ കണ്ടതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഉണ്ടാവാനുള്ള കാരണത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ വീഡിയോ കൂടെ നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ.
ഒരു ഭയം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അങ്ങനെ ഭയം എന്തെങ്കിലും ഉണ്ടോ?
അത് നമുക്ക് ചില സമയത്തൊക്കെ ചില പറയാൻ പറ്റില്ല, നമുക്കിങ്ങനെ എന്താണ് അറിയാത്തൊരു ആങ്സൈറ്റി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടോ?
അല്ല, ഈ പിന്നിലുള്ളത് വലിയ വലിയ ആളുകളാണ്, അപ്പോൾ ഭയമുണ്ട്.
അങ്ങനെയൊന്നും അങ്ങനെ പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ, ഈ പറഞ്ഞ ഈ അഭിപ്രായത്തോട് ഇപ്പോഴും അനുകൂലമായിട്ട് യോജിച്ച് തന്നെ നിൽക്കുക.
എന്താണെന്നറിയാമോ, നമ്മൾ ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കണ്ടതല്ലേ, ഇതിനകത്ത് ഇപ്പോൾ ഓൾറെഡി വീഡിയോ ഉണ്ട്. പിന്നെ ഇപ്പം ഇതുവരെ നടന്ന ഇത്രയുമാണ്. അപ്പോൾ അത് അതിനകത്ത് എനിക്ക് ഈ പറഞ്ഞ കാര്യമേ പറയാനുള്ളൂ.
പറഞ്ഞതിൽ ഇപ്പോഴും യോജിച്ച് തന്നെ നിൽക്കുകയാണ് അല്ലേ? അല്ലാതെ അത് മാറ്റണം അല്ലെങ്കിൽ അത് തിരുത്തേണ്ടതുണ്ടായിരുന്നു എന്ന്
ഞാൻ എന്താണെന്നറിയോ, ഈ ഇവിടെ ഒരു ആവശ്യത്തിന് വന്നതാ, അപ്പോഴാണ് നിങ്ങൾ പെട്ടെന്ന് വന്നോണ്ടാ നിന്നത് ഈ ഫോണ്. ഓക്കെ,
ആ, ഓ, അല്ല, ഇതും കൂടെ ഒന്ന് ഇനിയിപ്പം അത് മാറ്റാനൊന്നും അല്ല, വീഡിയോ അല്ല, ഈ കണ്ടന്റ് മാറ്റേണ്ട അല്ല, കണ്ടന്റ് മാറ്റണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടോ?
വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തു ഓൾറെഡി. അതെന്തെന്നറിയോ, നമ്മളിപ്പോൾ എന്താ പറഞ്ഞേ, പക്ഷെ എനിക്ക് ഇതിനകത്ത് ഇപ്പോൾ ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം ഇല്ല, അതുകൊണ്ടാണ്. ആ
കേസിന്റെ പ്രശ്നം ഉണ്ടായിരിക്കും അല്ലേ? ഓ ഓക്കെ ഓക്കെ.
കണ്ടിട്ട് കണ്ടിട്ട് തന്നെ ഉറച്ചു നിൽക്കുവാണല്ലോ.
Thank you.
അപ്പോൾ ഇതാണ് നമ്മുടെ മിസ്റ്റർ chekuthan ഇറങ്ങി വീണ്ടും പത്രമാധ്യമങ്ങൾ ഏഷ്യാനെറ്റ് വന്നപ്പോഴത്തേനുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം. കാരണം പറഞ്ഞ സാധനത്തിൽ ഉറച്ചു നിൽക്കാനും പറ്റുന്നില്ല, എന്നാൽ പിന്നെ പിന്മാറിക്കഴിഞ്ഞ പ്രശ്നമല്ലേ എന്നൊരു സാഹചര്യം. അതാണ് ഈ തലചൊറിയലും എന്നാൽ ശരി എന്നാൽ ആ പോട്ടെ എന്നെ ഒന്ന് വെറുതെ വിടുക ആ ഒരു മൈൻഡിലേക്ക് വന്നു അദ്ദേഹം. അദ്ദേഹം ചെയ്യേണ്ട കാര്യം ഒന്ന്, ഒന്നെങ്കിൽ ചെയ്ത തെറ്റ് സമ്മതിച്ച് ക്ഷമ പറഞ്ഞ് ഈ പ്രശ്നത്തെ ഇവിടെ വിടുക, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് ഇതിനെ നേരിടാനുള്ള ത്രാണിയില്ല എന്നുണ്ടെങ്കിൽ. അല്ല, ഇതിനെ നേരിടാമെന്ന് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, ഇപ്പോഴും എൻ്റെ നിലപാടുകളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നൊരു വ്യക്തിത്വമാണ് താങ്കളെങ്കിൽ ധൈര്യമായി മറുപടി പറയുക. ഒരു ആന കുത്താൻ വന്നാലും നമ്മുടെ ഹരിശ്രേഷോ ഹരിശ്രേഷനല്ലോ നമ്മുടെ ജഗദീഷ് ആരായിരുന്നത് ആ ഹരിഹർ നഗറിനകത്ത് സിദ്ദിഖ് പറഞ്ഞ ഒരു മുകേഷ് മുകേഷ് ഫിക്സ് മുകേഷ് ലോക്ക് ചെയ്തു. ആന കുത്താൻ വന്നാലും നെഞ്ചും പിരിച്ച് നിൽക്കുന്ന പോലെ നിൽക്കണം. ഇതാണ് ചെയ്യേണ്ടിയിരുന്നത്. എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കാനുള്ളൊരു മാന്യത താങ്കൾ കാണിക്കുക. ഇനി ഇത് ഈ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ അല്ലല്ലോ, ഇതിനെന്താ പറയുന്നത്, ഈ സാധനം ഏഷ്യാനെറ്റിൽ കിടപ്പുണ്ട്, നിങ്ങൾ പോയി കാണുക. ഇതിനകത്ത് ചോദിക്കുന്നുണ്ട്, താങ്കളുടെ അമ്മ താങ്കൾക്ക് ഭയമുണ്ടാകും, മരുന്നുകളുണ്ട്, ഹൃദയ സംബന്ധമായ രോഗങ്ങളുണ്ട്, മരുന്ന് കിട്ടില്ല എന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ ഹൃദയ സംബന്ധമായ രോഗമുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കട്ടെ, അതിലേക്ക് നമുക്ക് വരാം. മരുന്ന് കഴിച്ചോ എന്നുള്ള ചോദ്യവും അവിടെ നിൽക്കട്ടെ. ഭയമുണ്ടോ എന്ന് ചോദിച്ചു. ഭയക്കാൻ സാധ്യതയുണ്ട്, ഇനി പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ അവൻ ഭയമുണ്ട് എന്നും പറഞ്ഞു. ഭയമുള്ളവൻ എന്തിനാടാ ഈ പണിക്ക് നിൽക്കുന്നേ? നിനക്ക് വേറെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നത്, നിനക്ക് അതെങ്ങാനും ചെയ്തുകൊണ്ട് എതിരേലും പൊക്കൂടായിരുന്നു. ആവശ്യമില്ലാതെ മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരാളുടെ പെടലിക്കോട്ട് വലിഞ്ഞു കയറി ഇന്ത്യൻ ആർമിയെ കുറ്റം പറഞ്ഞ് അതുള്ള വയ്യാവേലി എല്ലായിടത്തും നിൻ്റെ തലയ്ക്കോട്ട് വെച്ചിട്ട് നീ എന്തിനേ പേടിക്കാൻ നിൽക്കുന്നേ? പേടിയുള്ളവൻ അല്ലെങ്കിൽ ശാരീരികമായി പ്രശ്നമുള്ള ആൾ, മനസ്സിന് കട്ടി കുറഞ്ഞ ആൾ ഇത്തരത്തിലുള്ള പണിക്ക് നിൽക്കില്ല. നിൻ്റെ വീഡിയോ ഒന്നും അല്ലല്ലോ ഇങ്ങനെ വന്ന് നിന്നിട്ട് നീ അങ്ങ് ചനപന ചിലക്ക് വരുന്നല്ലോ. പേടിയുള്ള ആൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നിൽക്കില്ല. അപ്പോൾ ഇത് അമ്മ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഇദ്ദേഹത്തിനോട് മരുന്ന് കിട്ടിയോ പേടിയുണ്ടോ എന്നൊക്കെയുള്ള കാര്യം ചോദിക്കുന്നത്. അമ്മ പറഞ്ഞത് എന്താണെന്ന് നമുക്കൊന്ന് കാണണ്ടേ? അപ്പോൾ ഈ അമ്മ ഇദ്ദേഹം മകനൊരു തെറ്റ് ചെയ്തപ്പോൾ ഒരു അമ്മയുടെ പ്രതികരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടിട്ട് വാ.
വീഡിയോ ഇട്ടതിനാണ് ബാല തോക്കും കൊണ്ട് ഇവന്റെ ഫ്ലാറ്റിൽ കയറി ചെന്ന് അവനെ കൊല്ലാൻ തന്നെയാണ് ചെന്നത്. അത് ഈ സിദ്ദിഖൊന്നും കണ്ടില്ലായിരുന്നോ? എന്നിട്ട് ആരും പ്രതികരിച്ചില്ലല്ലോ അയാളെ അയാളെ പറ്റി. അതൊന്ന് സാധാരണ മനുഷ്യർ ചെയ്യുന്നതേ ഉള്ളൂ തെറ്റ്, സിനിമാക്കാർക്ക് എന്തു ആവാം. ഇവൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ, പറഞ്ഞെങ്കിലേ ഇങ്ങോട്ട് പറഞ്ഞ് വീഡിയോ ഇടും. അല്ലാതെ ചുമ്മാ ഇതിങ്ങനെയാണോ ഒരു മനുഷ്യനെ തട്ടിക്കൊണ്ട് പോകണ പോലെ പോവുക? അതൊന്നും എനിക്ക് അത്ര വലിയ നീതി എനിക്ക് തോന്നിയിട്ടില്ല. ആ വീഡിയോ ഞാനും കണ്ടായിരുന്നു, അവിടെ ചെയ്യുന്ന ഇവന്റെ വീഡിയോ അല്ല, അവിടെ നടക്കുന്ന സംഭവം ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടില്ലത്. കാരണം ഇത്രയും പേര് ആ ഭൂമിയുടെ അടിയിൽ കിടന്ന് മരിക്കുമ്പം അതിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ?
ഈ മനുഷ്യൻ ആ മേജർ രവി നിന്ന് സെൽഫി എടുക്കുന്നു, കല്യാണമാണോ ഇതൊക്കെ എടുക്കാൻ? അതൊക്കെ കാണുമ്പോൾ സത്യമായിട്ട് ഞാൻ ആലോചിച്ചത് എന്താ ഈ കാണിക്കണേ, എനിക്കൊരു ബോധമില്ലെന്നൊക്കെ ഓർത്ത്. പിന്നെ ഇവന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പേടിയാവുകയും ചെയ്തു.
നടൻ ബാല തോക്കുമായി ചെന്ന സംഭവത്തെക്കുറിച്ച് ഈ amma പ്രതിപാദിക്കുന്നത് കണ്ടു. ആ സമയത്ത് സിദ്ദിഖിനെ ഒന്നും കണ്ടില്ലല്ലോ, അതെന്ത് എന്നൊരു ചോദ്യമാണ് വന്നത്. സിനിമാ നടന്മാർക്ക് എന്തുമാകാമോ, നമ്മളെപ്പോലുള്ളവർ ചെയ്താലുള്ള പ്രശ്നം? അങ്ങനെ ഒരു സംഭവമില്ല, സിനിമാക്കാർക്കും എന്തുമാകാൻ സാധിക്കില്ല. അതിന് വലിയൊരു എക്സാമ്പിളാണ് നമ്മുടെ ഷൈൻ ടോം ചാക്കോ ഒരു മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ അകത്ത് പോയത്. ഇതേപോലെ നിങ്ങൾ എക്സാമ്പിൾ എടുത്തു കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിരവധി സിനിമാ താരങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളായിട്ട് അകത്ത് പോയിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു നടനെ വെട്ടി എന്നുള്ള കേസിന് ജെ അകത്ത് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സിനിമാ നടന്മാർക്ക് മാത്രമൊന്നുമില്ല, എല്ലാവർക്കും india മഹാരാജ്യത്തുള്ള നിയമങ്ങൾ ഒരുപോലെ ബാധകമാകും. പിന്നെ നമ്മുടെ രാജ്യത്തുള്ള ചില കറപ്റ്റഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും കൊണ്ട് സമ്പത്തുള്ള ചില ആൾക്കാർ, പിടിപാടുള്ള ചില ആളുകൾ ചിലപ്പോൾ അതിൽ നിന്നൊക്കെ ഇറങ്ങി വന്നെന്നിരിക്കും. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കറപ്ഷനെതിരെ അവർ തന്നെ സുബോധത്തോടെ നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനത്തെ നമ്മളെ ഇടയ്ക്ക് പറഞ്ഞ പോലെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴത്തേനും രണ്ട് കീടാണുക്കൾ കാണുമല്ലോ, അതിന് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അത് വിടുക. ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഇപ്പോൾ കേട്ട സംഭവത്തെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോഴത്തേനും ഞാൻ സമ്മതിക്കുന്നു, ഒരു അമ്മയുടെ മനസ്സിൻ്റെ വേദന ഞാൻ സമ്മതിക്കുന്നു. തൻ്റെ മകൻ ഇത്തരത്തിലൊരു അവസ്ഥ വരുമ്പോഴത്തേനും ഏതൊരു അമ്മയായാലും കൂടെ നിൽക്കും. ഒരാളെ വെട്ടിക്കൊന്നിട്ട് വന്നാലും ഒരു amma ആ മകൻ്റെ കൂടെ തന്നെ നിൽക്കും. പക്ഷേ ഈ amma ന്യായീകരിക്കുന്ന കാര്യങ്ങളും അദ്ദേഹം ഇച്ചിരി ഹാർഷായിട്ട് പറഞ്ഞ സാധനം ഈ amma ഇച്ചിരി സോഫ്റ്റായിട്ട് പറഞ്ഞു, വേറെ ഒരു മാറ്റമില്ല അതിനകത്ത്. എനിക്കും അത് ഇഷ്ടപ്പെട്ടില്ല. എന്താണ് മേജർ രവി കാണിച്ചത്, അവിടെ പോയെന്ന് സെൽഫി എടുത്തു, ഇതൊക്കെ തന്നെയാണ് ഈ അമ്മയും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റൂട്ട് മനസ്സിലായല്ലോ, chekuthan എങ്ങനെയാണ് ഇത്തരത്തിലൊരു ആശയങ്ങൾ ഉരുത്തിരിയുന്നതെന്നുള്ളത് ഈ അമ്മയിൽ നിന്നായിരിക്കും. ഈ amma ഒരുപക്ഷെ ഈ ഒരു മൈൻഡ് സെറ്റ് ആവാം, ഇതായിരിക്കാം നമ്മുടെ ചെകുത്താന് കിട്ടിയത്. അല്ലാത്ത പക്ഷം മകൻ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് നേരിടുമ്പോഴത്തേനും മകനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള തലത്തിൽ പറഞ്ഞായിരിക്കാം. എന്താണെങ്കിലും ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകൾ വളരെ തെറ്റാണ്. നിങ്ങളുടെ മകൻ ചെയ്തത് തെറ്റായ പ്രവണതയാണ്. പറഞ്ഞ വാക്കുകളല്ല തെറ്റിപ്പോയത്, പറഞ്ഞ കണ്ടൻറ്റ് തെറ്റിപ്പോയി, പറഞ്ഞ രീതി തെറ്റിപ്പോയി, പറഞ്ഞ കോണ്ടെക്സ്റ്റ് എല്ലാം തെറ്റിപ്പോയി. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ശരി ഉണ്ടെങ്കിൽ തന്നെ ഇത്തരത്തിലൊരു രീതിയിലല്ലായിരുന്നു ഇത് ജനങ്ങളുടെ മുമ്പിലേക്ക് എടുത്തിടേണ്ടത്. ഇത് മാത്രമല്ല, ഈ amma വേറെ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടിട്ട് വരൂ.
അവൻ ഒന്നാമതൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, ഒരു അറ്റാക്കും കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞതാണ്, മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അവനെ ഇങ്ങനെ തെളിവെടുപ്പിനെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്താൽ എന്തെങ്കിലും ചെറിയ ടെൻഷൻ വന്നാൽ തന്നെ മതി, നമുക്കാ നഷ്ടം, ഇവർക്കാർക്കും ഒരു നഷ്ടവും വരത്തില്ല. മരുന്നുമൊക്കെ കഴിക്കേണ്ടതാണ്. ഈ പോലീസുകാരിങ്ങനെ വെച്ചുകൊണ്ട് വരുന്നാൽ അവന് മരുന്ന് കഴിക്കാനും പറ്റത്തില്ല.
അതുപോലെ ടെൻഷനല്ലേ പിന്നെ എന്തൊക്കെയാ ഇവർ പറയണമെന്നാ ഒന്നും നമുക്കറിയാൻ പാടില്ല.
അതെ, പ്രശ്നങ്ങളുള്ള ആളാണ്, മരുന്ന് കഴിക്കുന്ന ആളാണ്, ഹൃദയത്തിന് ബുദ്ധിമുട്ടുള്ള ആളാണ്, അവരെന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അറിയില്ല, ടെൻഷനാണ്. എന്തിനാണ് ടെൻഷൻ വരുന്ന കാര്യങ്ങൾ ചെയ്തത്? അദ്ദേഹം ചുമ്മാ വീട്ടിൽ കയ്യും കെട്ടിയിരുന്നപ്പോൾ പോലീസുകാർ വന്ന് വാമനെ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയതല്ലോ. അല്ലെങ്കിൽ അദ്ദേഹം ചുമ്മാ വീട്ടിൽ ഇരുന്നപ്പോഴത്തേന് mohanlal വന്നിട്ട് എന്നെക്കുറിച്ച് രണ്ട് കുറ്റങ്ങൾ പറയൂ, പ്ലീസ് പറയൂ എന്ന് പറഞ്ഞ് വന്നതല്ലല്ലോ. തനിയെ സ്വന്തം ഫോൺ എടുത്ത് സ്വന്തം youtube എടുത്ത് അതിനകത്ത് കിടന്ന് ചലച്ചിട്ട് തന്നെയല്ലേ അദ്ദേഹത്തെ പോലീസ് പിടിച്ചോണ്ട് പോയത്. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ആൾ ഇമാതിരി പണിക്ക് നിൽക്കരുതായിരുന്നു. വഴിയെ കൂടെ പോയ വഴിയുണ്ട പിടിച്ച് നെഞ്ചത്തോട്ട് വലിച്ച് കയറ്റിയതാണ് അദ്ദേഹം. ഇനി amma പറയുന്ന ബാക്കി കാര്യങ്ങൾ കണ്ടിട്ട് വരാം.
ഇവൻ അസഭ്യമല്ലല്ലോ പറയാം. അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായത് അതിൻ്റെ കമൻസ്. അത് അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായതാക്കി. ഇവൻ അസഭ്യമല്ലല്ലോ പറയാം. അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായത് അതിൻ്റെ കമൻസ്. അത് അവർക്കല്ലേ ശിക്ഷ കൊടുക്കണ്ടേ? ഇവനാകെ അസഭ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉപയോഗിക്കാറുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം.
അസഭ്യമോ അങ്ങനെ പറഞ്ഞാൽ എന്താന്ന് കൂടി എൻ്റെ chekuthan ബേബിക്ക് അറിഞ്ഞുകൂടാ. അസഭ്യം പറഞ്ഞിട്ടേ ഇല്ല. താഴെ വന്ന കമൻറ്റുകളാണ് അസഭ്യം. അവർക്കെതിരെയാണ് നിങ്ങൾ പരാതി എടുക്കേണ്ടത്. ചെകുത്താൻജി പറഞ്ഞത് വളരെ സ്പഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അത് നിങ്ങൾ തിരിച്ചറിയൂ പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് അവരുടെ സൈഡിൽ നിന്നുള്ള ഒരു നിലപാട്. അവൻ പറഞ്ഞൊന്നും അസഭ്യമല്ല, വളരെ മാന്യമായ ഭാഷയിൽ വളരെ ലളിതമായ രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ജനങ്ങളിലേക്കൊരു പുണ്യപ്രവൃത്തി എത്തിച്ചു തന്നതാണ് നമ്മളുടെ ചെകുത്താൻജി ചെയ്തിരിക്കുന്നത്. അല്ലാതെ അസഭ്യം പറഞ്ഞതല്ല. അസഭ്യം പറഞ്ഞതാണെന്ന് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇനി ഇത്തരത്തിലുള്ള അസഭ്യങ്ങളല്ലാതെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് കസ്റ്റഡിയിലൊക്കെ അകപ്പെട്ട നമ്മളുടെ ചെകുത്താൻജിക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്നും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കണ്ടിട്ട് വരൂ.
ടെറിട്ടോറിയൽ ആർമിയെ ശരിക്കും ഇങ്ങനെ ഹ്യൂമിലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഈ ഡിസ്ക്രീസ് ചെയ്തതിന്റെ പേരിൽ ശരിക്കും അവരുടെ ഭാഗത്തുനിന്ന്, ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗത്തുനിന്ന് ഡൽഹിയിൽ നിന്ന് കണ്ട് ഇവനെതിരെ എന്തോ case സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്തിട്ട് അറിയാൻ കഴിഞ്ഞു. കൂടാതെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു ഇതിന്റെ സിനിമാ മേഖലയിലുള്ള ആളുകൾ ഇവർക്ക് ഇവനെതിരെ അല്ലാതെ മാനനഷ്ടത്തിന് case കൊടുക്കുന്നതായിട്ട് അറിയാൻ കഴിയും. എന്തായാലും നാല് വഴിയിലൂടെ ചെകുത്താനുള്ള പണി വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
നാല് വശത്തൂടെയല്ല നാൽപ്പത് വശത്തൂടെ പണി കിട്ടണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു ഇത്. ഞാനങ്ങനെ ചിന്തിക്കാനുള്ള കാരണം അദ്ദേഹം ഈ ചെയ്തത് തെറ്റാണ് എന്ന് ഇതുവരെ റിയലൈസ് ചെയ്തിട്ടില്ല. അത് റിയലൈസ് ചെയ്തെങ്കിൽ മാത്രമേ, ഇപ്പോൾ ഏതൊരു കൊച്ചു കുട്ടിക്കും ഏതൊരു മന്ദബുദ്ധിയായിട്ടുള്ള ഒരാൾക്ക് വരെ, ബുദ്ധി വളർച്ച ഇല്ലാത്ത ഒരാൾക്ക് വരെ അറിയാൻ സാധിക്കും മറ്റൊരാളെ ഹനിക്കുന്ന രീതിയിലുള്ള സംസാരം തെറ്റാണെന്നുള്ള കാര്യം. എന്നിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും അത് ഞാൻ ചെയ്തതെന്തോ പുണ്യപ്രവൃത്തിയാണെന്നുള്ള രീതിയിൽ ഈ അമ്മയും മോനും സംസാരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് പണി കിട്ടണം എന്ന് ഒരു നിമിഷം ഞാനും ആഗ്രഹിച്ചു പോകുന്നത്. നമുക്ക് ഈ വിഷയം ഇവിടെ നിൽക്കട്ടെ, ചെകുത്താൻജിയുടെ വിഷയം അവിടെ നിൽക്കട്ടെ, നമ്മുടെ പുണ്യൻ മാന്യൻ അവിടെ നിൽക്കട്ടെ. സീക്രട്ട് ഏജന്റ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇടുകയുണ്ടായി. സീക്രട്ട് ഏജന്റ് ഇട്ട വീഡിയോയിൽ സീക്രട്ട് ഏജന്റ് പല ആശയങ്ങളും മുൻനിർത്തി സംസാരിക്കുകയുണ്ടായി. എപ്പോഴും അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാറുണ്ട്. എല്ലാവരും ഈ റൂട്ടിൽ പോകുമ്പോഴത്തേനും അദ്ദേഹം അതിൽ നിന്ന് ആരും കാണാത്ത ചില ആശയങ്ങളെ എടുത്തിട്ട് ഈ റൂട്ടിലായിരിക്കും വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇട്ട വീഡിയോയിൽ നമ്മളുടെ ഈ ചെകുത്താനാശാനെ ന്യായീകരിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തെ വെളുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉപദേശിക്കുന്ന തരത്തിലുള്ളൊരു പരാമർശം വരികയുണ്ടായി. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടിട്ട് വരൂ.
mohanlal എന്ത് കേണലാണ് എന്നും ഇയാൾക്ക് ആര് പട്ടാളവേഷം കൊടുത്തു എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സംഗതി chekuthan അറിയാഞ്ഞിട്ടല്ല mohanlal ഇന് എങ്ങനെയാണ് കേണൽ പദവി കിട്ടിയതെന്നുള്ളതും mohanlal എന്തുകൊണ്ട് വയനാട് വിസിറ്റ് ചെയ്തെന്നുള്ളതും ഒക്കെ കറക്റ്റ് chekuthan അറിയാം, കാര്യങ്ങൾ chekuthan അറിയാം. ഇവിടെ chekuthan എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പൊ ഈ രീതിയിലല്ല, കുറച്ചും കൂടി സോർട്ടഡ് ആയിട്ട് വന്നിരുന്നത്. mohanlal എന്ന് പറഞ്ഞ സെലിബ്രിറ്റി, ഓക്കെ നടൻ സെലിബ്രിറ്റി ഈ പറഞ്ഞ ദുരന്ത മുഖത്തേക്ക് ഇപ്പൊ എന്തിനു പോയി എന്നുള്ളൊരു ചോദ്യമാണ് വന്ന് ചോദിച്ചത്. പട്ടാളം അവിടെ ഓൾറെഡി റെസ്ക്യൂ ഓപ്പറേഷൻസിലാണ്, അപ്പൊ എന്തിനു പോയി, അതിനൊരു ആവശ്യം ഉണ്ടായിരുന്നു. ഒരു വേറെ ഡിഫറെന്റ് വേലാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് പേര് അതിനെന്ത് ചെയ്യും ഇവിടെ, ഓ അങ്ങനെ കറക്റ്റ് ചോദ്യമാണല്ലോ എന്നുള്ള രീതിയിൽ വരും. ഇല്ല, ഇപ്പൊ തന്നെ ഒരുപാട് പേര് അതിനടിയിലുണ്ട്, അങ്ങനെ വരുന്നുണ്ട് ഇയാൾ ചോദിച്ചത് ശരിയല്ലേ എന്ന് വെച്ചിട്ട്. പക്ഷേ
ഈ mohanlal എന്ന നടന് എന്തിന് ലെഫ്റ്റനൻറ്റ് കേണൽ പദവി കൊടുത്തു, mohanlal എന്ന നടൻ അല്ലെങ്കിൽ mohanlal എന്ന ലെഫ്റ്റനൻറ്റ് കേണൽ എന്തിനവിടെ വന്നു എന്നുള്ള കാര്യം സീക്രട്ട് ഏജൻറ്റ് മനസ്സിലാക്കി വെച്ചേക്കുന്നത് chekuthan അറിയാമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ chekuthan അറിയാം എന്ന് സീക്രട്ട് ഏജൻറ്റിന് അറിയാം. അവർ തമ്മിലുള്ളൊരു ആത്മബന്ധത്തെയാണ് അവിടെ നമ്മൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. പിന്നെ ഈ mohanlal ഇങ്ങനെ വന്ന ഇദ്ദേഹം വേറൊരു രീതിയിലാണ് ഈ ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ പലരും ഇതിനെ അനുകൂലിച്ചേനെ എന്ന് പറഞ്ഞു. ആരനുകൂലിക്കും ഇതിനെ? അദ്ദേഹം അവിടെ ചെയ്തതൊരു നല്ല കാര്യമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഇതിനകത്ത് സീക്രട്ട് ഏജൻറ്റിൻ്റെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് അമ്പത് മിനിറ്റ് ഉണ്ടാവും ആ വീഡിയോ. ആ വീഡിയോയ്ക്കകത്ത് ഇപ്പം mohanlal ഇന് ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ കുറ്റം അല്ല, mohanlal ഇന് സീക്രട്ട് ഏജൻറ്റിന് എന്നെ കുറ്റം പറയണം. ആദ്യം എൻ്റെ കുറേ നന്മകൾ പറയും, അതിനുശേഷം എൻ്റെ ഒരു മൂന്ന് കുറ്റം പറയും, പിന്നെ ആ മൂന്ന് കുറ്റത്തെ മുങ്ങിപ്പോകുന്ന രീതിയിലുള്ള കുറേ നന്മകൾ വീണ്ടും പറയും, പിന്നെ ഒരു രണ്ട് കുറ്റം പറയും. ഇങ്ങനെയാണ് സീക്രട്ട് ഏജൻറ്റ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഏതാണ് പുള്ളി ഇപ്പം നല്ലയാണോ പറഞ്ഞാൽ പന്നലാണോ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തില്ല. നമുക്ക് ചുറ്റും ഇങ്ങനെ കുറേ നക്ഷത്രങ്ങൾ കിടന്ന് കറങ്ങും. ഇതാണ് അദ്ദേഹം സംഭവിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കാണിച്ചത്. ഇത് മാത്രമല്ല, ഈ സീക്രട്ട് ഏജൻറ്റ് അദ്ദേഹത്തിൻ്റേതായ ഒരു സംശയവും ചോദിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ചെകുത്താനും ഉന്നയിച്ചതെന്നാണ് പറയുന്നത്. ആ സംശയം ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്കതിന് മറുപടിയും പറയാം.
ശാന്തി ഗ്രൂപ്പിന്റെ ആ ഒരു നേതൃത്വത്തിൽ മൂന്ന് കോടിയുടെ പാക്കേജ് പ്രഖ്യാപിച്ചു. പക്ഷേ ഈ മൂന്ന് കോടി പാക്കേജ് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ അവിടെ ഡിക്ലെയർ ചെയ്തത് ലാലേട്ടൻ ലഫ്റ്റനന്റ് ഗവർണർ വേഷത്തിൽ അവിടെ പോയി മിലിറ്ററിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴാണ്. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യം ഞാനിപ്പോഴും ചോദിക്കുന്നു. കാരണം അത് ചെയ്യാം, പക്ഷെ അത് അവിടെ നിന്ന് ചെയ്യേണ്ടിയിരുന്നോ എന്നുള്ളൊരു സംശയം മാത്രമേ എനിക്ക് അതപ്പോഴും എനിക്ക് ഇപ്പോഴും ഉണ്ട്. കാരണം അത് അതൊരു പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് എനിക്കറിയില്ല. കാരണം
ഇതിനകത്ത് നമ്മുടെ chekuthan ഉന്നയിച്ച വിഷയത്തെ കുറച്ചും കൂടെ സോഫ്റ്റായിട്ട്, കുറച്ചും കൂടെ ലളിതമായിട്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ സഭ്യമായ ഭാഷയിലാണ് സീക്രട്ട് ഏജൻറ്റ് അവതരിപ്പിച്ച് വെച്ചത്. ഇതിനകത്ത് സീക്രട്ട് ഏജൻറ്റ് ചോദിക്കുന്നുണ്ട്, mohanlal ഇന്ത്യൻ ആർമിയുടെ ഭാഗമായി അവിടെ ചെന്ന സമയത്ത് ഈ വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മൂന്ന് കോടി പ്രഖ്യാപിക്കേണ്ട കാര്യമുണ്ടോ? ആ ഒരു സമയത്താണോ ഇത് പ്രഖ്യാപിക്കേണ്ടത്? പ്രോട്ടോക്കോൾ പ്രകാരം അത് ശരിയാണോ എന്നൊക്കെ. ഇത് പ്രോട്ടോക്കോൾ നോക്കേണ്ട സമയമാണോ? അപ്പം എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഒരു ദുരന്തം സംഭവിച്ചു. ദുരന്തം സംഭവിക്കുമ്പോഴത്തേനും അവിടെ പലതരത്തിലുള്ള സഹായങ്ങൾ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ ഇറങ്ങി സഹായിക്കുന്നത് പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ടാണോ? ആ ഇന്ത്യൻ ആർമി വരട്ടെ, ഇന്ത്യൻ ആർമി വന്ന് സഹായിക്കുന്നതാണ് പ്രോട്ടോക്കോൾ, അങ്ങനെ നിൽക്കുമോ? അല്ലെങ്കിൽ ഇന്ത്യൻ ആർമി വന്നു പ്രോട്ടോക്കോൾ പ്രകാരം കാര്യങ്ങൾ നടക്കുന്നു, അപ്പം നമ്മുടെ കൺമുന്നിൽ ഒരാൾ മണ്ണിൽ കുഴിഞ്ഞു പോകുന്ന കണ്ടു. പ്രോട്ടോക്കോൾ ഛെ പ്രോട്ടോക്കോൾ പ്രകാരം ഇന്ത്യൻ ആർമി വരണം, വന്ന് രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളിരിക്കുമോ? ഇത് ഇവിടെ നമ്മൾ നോക്കേണ്ടത് പ്രോട്ടോക്കോളല്ല, ആ സഹായം കൃത്യസമയത്ത് എത്തിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം അവിടെ ചെന്ന സമയത്ത് ഇത്തരത്തിലൊരു ന്യൂസ് വരികയും ഇത് പലർക്കും സഹായം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ആ ഒരു നന്മയാണ് നമ്മൾ കാണേണ്ടത്. അല്ലാതെ അതിനകത്ത് പ്രോട്ടോക്കോൾ നോക്കി രാഹുൽ ഗാന്ധി വന്നു, സുരേഷ് ഗോപി വന്നു, അപ്പോൾ ഇദ്ദേഹം പ്രോട്ടോക്കോൾ പ്രകാരം ഇങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് ചിന്തിച്ചത് തന്നെ തെറ്റാണെന്നൊരു ചിന്താഗതിയാണ് എനിക്കുള്ളത്. നിങ്ങളുടെ ചിന്താഗതി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് ലാലേട്ടനെ വിമർശിക്കാൻ ഒരു അവസരം കാത്തു നിൽക്കുകയായിരുന്നു. ഇതിന് ഒരു ബിഗ് ബോസ് ഫ്ലാഷ് ബാക്ക് ഉണ്ട്. സീക്രട്ട് ഏജൻറ്റ് ലാലേട്ടനെ വിമർശിച്ചത്. അത് സീക്രട്ട് ഏജൻറ്റ് അവിടെ മത്സരിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടിരുന്ന സമയത്ത് സീക്രട്ട് ഏജൻറ്റ് മണി ബോക്സ് അഞ്ച് ലക്ഷം രൂപ എടുത്തുകൊണ്ട് വീട്ടിൽ പോവുകയും ചെയ്തു. അതിനുശേഷമുള്ള എപ്പിസോഡിൽ ലാലേട്ടൻ സായി കൃഷ്ണനെ നല്ല അഠാറായിട്ട് വിമർശിക്കുകയുണ്ടായി. ആ വീഡിയോ ഞാൻ കാണിച്ചുതരാം, കണ്ടിട്ട് വരൂ.
ചിലപ്പോ അതുകൊണ്ട് സായിനെ അറിയാം ആരും ഇനി എടുക്കില്ല. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ
അപ്പൊ ചിലപ്പോ വേറെ ആരെങ്കിലും ആദ്യമേ പോയി എടുത്തിരുന്നെങ്കിൽ സായി എന്ത് ചെയ്തേനെ?
അത് அதுக்கு മുമ്പേ എടുത്തു. ഏன்னா ഇവിടെ അർജുനൊക്കെ കമന്റ് അടിച്ചോണ്ടിരുന്നു.
അത് പേടിച്ചിട്ടാണോ അത് നേരത്തെ പോയി എടുത്തത്?
അയ്യോ, അത് ചിലപ്പോ ഇരിക്കാം, ആരെങ്കിലും എടുக்கிறதுக்கு മുമ്പില് എടുത്തിരിക്കാം അങ്ങനെ വിചാരിച്ചു.
അർജുൻ, ഈ ഒരു കോൺസെപ്റ്റ് സീസൺ ഫോറിലാണ് കൊണ്ടുവന്നത്. ആ സമയത്ത് ആരും എടുത്തിട്ടില്ല. എല്ലാവർക്കും കളിക്കണം എന്നായിരുന്നു, ഷോ ആയിരുന്നു ഇമ്പോർട്ടന്റ്. അപ്പൊ ഇത് ഈ ഈ ഒരു ഫിനാലെ എടുക്കുമ്പോ അതിനോടുള്ള ഒരു താല്പര്യം കൂടെ നമുക്ക് പ്രതീക്ഷിച്ചിരുന്നു. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുന്ന അയാൾക്ക് അതിലും കൂടുതൽ പൈസ കിട്ടിയേനെ.
ആ അത് അ- അയാൾക്കെന്ന് മാത്രം.
ഞങ്ങളൊരു പത്ത് ഇരുപത് വരെ നമ്മൾ പ്ലാൻ ചെയ്തതാണ്, അത് പോയി.
അപ്പോൾ വളരെ ബുദ്ധിമാനാണെന്ന് സ്വയമേ ചിന്തിക്കുന്ന, അത്യാവശ്യം ബുദ്ധിമാൻ തന്നെയാണ് കേട്ടോ, ബുദ്ധിമാനായ സായി മണി ബോക്സ് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ അതിബുദ്ധി കാണിച്ചപ്പോഴത്തേനും ഇത്തരത്തിലൊരു വിമർശനമാണ് അദ്ദേഹത്തിന് വന്നത്. ഇതിനെതിരെ അടിക്കാനായിട്ടൊരു അവസരം കാത്തിരുന്ന് ഇപ്പോഴാണ് അവസരം കൃത്യമായി കിട്ടിയത്. ആ അവസരം എടുത്തിട്ട് ചാമ്പിയതാണ് അദ്ദേഹം എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമ്മൾക്ക് ഉടനെ തന്നെ കാണാം. നിങ്ങൾ ഈ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ ലൈക്കും കമൻറ്റും ഷെയറും subscribe ഉം മറക്കാതെ ചെയ്യുക. നമ്മുടെ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, ലൈക്ക് വളരെ കുറവാണ്, കമൻറ്റ്സ് വളരെ കുറവാണ്. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, ഞാൻ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് നമ്മൾ തീർച്ചയായും പരിഗണിക്കുന്നതാവും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.